ഹലോ ഗൈസ്, അച്ഛൻ നാട്ടിലോട്ട് വന്നാൽ പിന്നെ ഓരോ ദിവസം സ്കെഡ്യൂൾഡ് ആയിരിക്കും കേട്ടോ. ബ്ലഡ് ടെസ്റ്റ്, കാല്, കൈ, കണ്ണ്, പല്ല് ഇതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യും കേട്ടോ. സോ ഇന്നൊരു മിനി ഹോസ്പിറ്റൽ വ്ളോഗാണ്. ഇന്ന് നമ്മൾ കണ്ണ് കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്റെ വീട്ടിൽ എല്ലാവർക്കും കണ്ണാടി ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ വർഷവും ചെക്കപ്പ് ചെയ്യും. ഇന്നലെ ഞങ്ങൾ കൊല്ലത്ത് വീട്ടിൽ പോയപ്പോൾ അപ്പ പറഞ്ഞു തന്ന ഒരു ഹോസ്പിറ്റലിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. സോ അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ലൊക്കേഷൻ കൊല്ലം ആശ്രാമത്താണ്. ഐശ്വര്യമായിട്ട് ഞാൻ അങ്ങ് ഇരുന്നു. അവസാനം എന്റെ ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞു. പിന്നെ അച്ഛൻ ടെസ്റ്റ് ചെയ്തു, അമ്മൂമ്മ ടെസ്റ്റ് ചെയ്തു, അത് കഴിഞ്ഞ് അമ്മയുടെയും ടെസ്റ്റ് ചെയ്തു. എന്റെ കണ്ണിന് പവർ കുറഞ്ഞെന്നാണ് ഗൈസ് പറഞ്ഞത്. പക്ഷെ എന്റെ കണ്ണാടിക്ക് ഒരു പ്രശ്നമുണ്ട്, ഫ്രെയിം ഒന്ന് വളഞ്ഞു പോയി ചെറുതായിട്ട്. അപ്പൊ ആ ഒരു ഫ്രെയിമും ശരിയാക്കി എക്സ്ട്രാ ഞാനൊരു ഫ്രെയിം മേടിക്കുന്നുണ്ട്. അമ്മയുടെ അമ്മൂമ്മയുടെ ലെൻസ് മാറ്റണം. അച്ഛന് അതല്ലാതെ എന്നെ പോലെ തന്നെ ഒരു എക്സ്ട്രാ ഫ്രെയിമും അതിനകത്ത് ലെൻസും മേടിക്കണം. കുറെ ഗ്ലാസ് ഒക്കെ ഞാൻ ഇട്ട് നോക്കി. സോ എനിക്ക് ഇതും ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു ട്രാൻസ്പെറന്റിന്റെ ഈ ഒരു കണ്ണാടി ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ ട്രാൻസ്പെറന്റ് ഫിക്സ് ചെയ്തു. അങ്ങനെ ഗ്ലാസ്സിനൊക്കെ ഓർഡർ കൊടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോയി.